നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗമാണ് മേടം രാശിയിൽ വരുന്നത്. കുടുംബജീവിതം പൊതുവെ സമാധാനപരമായിരിക്കും. ശത്രുക്കളിൽ നിന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകേര്യം അരഭാഗമാണ് ഇതിൽ വരുന്നത്. മനസ്സിന് സമാധാനം കുറവായിട്ട് തോന്നുന്ന ഒരു ദിവസമായിരിക്കും നിങ്ങൾക്കിന്ന്. ബന്ധുക്കളിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. സാമ്പത്തിക നില സുരക്ഷിതമായിട്ട് തുടരും. സുഹൃത്തിന്റെ സഹായം ലഭിക്കും. അടുത്തത് മിഥുനം രാശിയാണ്. മകേര്യം അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗമാണ് ഇതിൽ വരുന്നത്. വരുമാനത്തിൽ മെച്ചമുണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം ഒരു യാത്രയിൽ പങ്കെടുക്കും. ചലച്ചിത്ര മേഖലയിലുള്ളവർക്ക് അനുകൂല ദിവസമാണ്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നിവയാണ് ഇതിൽ വരുന്നത്. പൊതുവെ കാര്യങ്ങൾ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ സാധിക്കും എന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ നിങ്ങളുടെ പ്രത്യേകത. ഭാഗ്യക്കുറവിനാൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഉന്നത വ്യക്തികളുടെ പിന്തുണ ലഭിക്കും. യാത്രകൾ ഗുണകരമാകും. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നിവയാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. യാത്രാ സമയത്ത് വിലയേറിയ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പണം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ജാഗ്രത വേണം. ദൈവാനുഗ്രഹം അനുഭവപ്പെടുന്ന സമയമാണ് ഇന്ന്. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗമാണ് ഇതിൽ വരുന്നത്. മുൻപ് ലഭിച്ചിരുന്ന ചില ആനുകൂല്യങ്ങൾ വീണ്ടും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വരുമാനത്തിൽ വർധനവുണ്ടാകും. തൊഴിൽ രംഗത്ത് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശയാത്ര ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അരഭാഗം, ചോതി, വിശാഖം കാൽഭാഗം എന്നിവയാണ് ഇതിൽ വരുന്നത്. ഭാഗ്യം അനുകൂലമായതിനാൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാകില്ല. ബിസിനസ്സിലെ നേട്ടങ്ങൾ ലഭിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭമുണ്ടാകും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം മുക്കാൽ ഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ വരുന്നത്. സമയം അനുകൂലമായി മാറുന്നതായി തോന്നും. തൊഴിൽ രംഗത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്നതാണ് ഉചിതം. അംഗീകാരങ്ങൾ ലഭിക്കും. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നിവയാണ് ഇതിൽ വരുന്നത്. ചില പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. സാമ്പത്തികമായിട്ട് സമ്മർദ്ദം അനുഭവപ്പെടാം. പ്രാർത്ഥനകൾ മുടങ്ങാതെ നടത്തുക. സ്ഥലമാറ്റ സാധ്യത കാണുന്നുണ്ട്. സുഹൃത്തിനെ കൊണ്ട് നേട്ടമുണ്ടാകും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അരഭാഗം എന്നിവയാണ് ഇതിൽ വരുന്നത്. പുതിയ സൗഹൃദങ്ങൾ നേട്ടം നൽകും. പ്രണയജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. പങ്കാളിയുടെ സഹായത്തോടെ പല കാര്യങ്ങളും സാധ്യമാകും. പല കാര്യങ്ങളും മന്ദഗതിയിലാകും എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്.
അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നിവയാണ് ഇതിൽ വരുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യമാണ്. ദൈവാനുഗ്രഹമുള്ളതിനാൽ വലിയ ദോഷങ്ങൾ ഉണ്ടാകില്ല. പുതിയ ചുമതലകൾ ഏറ്റെടുക്കാൻ കഴിയും. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി അരഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ വരുന്നത്. പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ നേടാൻ സാധിക്കും. മനസമാധാനം അനുഭവപ്പെടുന്ന ദിവസമാണ്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടും. നാട്ടിൽ നിന്ന് അകന്നു കഴിയേണ്ടതായിട്ട് വരാം.